ഇപ്പോൾ കിടില നമസ്കാരം കേട്ടോ. ഇപ്പോൾ സ്പെഷ്യൽ എന്താണെന്നറിയോ? ദോശ, ഉള്ളി, പിന്നെ വേണ്ട നല്ല ചെമ്മീൻ കറി കേട്ടോ. റോസ്റ്റ് പോലെ വെച്ചാണ് ഇത്തിരി വെള്ളം പറ്റാണ്ടായിരുന്നു. പിന്നെ ദോശ കഴിക്കാൻ വെള്ളം വേണ്ടേ, അപ്പം അതുകൊണ്ട് കണ്ടോ ഇങ്ങനെ കുറച്ചെടുക്കുക. ഓക്കെ, കഴിച്ചു നോക്കണ്ടേ. അപ്പം ഇങ്ങനെ കുറച്ചും കൂടെ എടുക്കുക. നല്ല ചൂടാണേ. ഇങ്ങനെ കണ്ട ആ ചെമ്മീനും ദോശയും കൂടെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചോടെ. കിടുന്ന് പറഞ്ഞാലേ അടിപൊളി ചാറില്ലേ, അടിപൊളി. സൂപ്പർ, അടിപൊളി ടേസ്റ്റ് ആയിട്ട് കേട്ടോ. അയ്യോ, നല്ല കോമ്പിനേഷൻ കേട്ടോ. ദോശയും ചെമ്മീനും. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായി നമുക്ക് നാളെ കാണാം.